കുറെ കാലമായി മറിയക്കുള്ള ഒരു പരാതി ഓള് പെണ്ണാനോടൊക്കെ റൊണാൾഡോ ആകാൻ പറ്റത്തില്ല. അതോട് കൂടി ആ പരാതി അങ്ങ് മാറ്റി കൊടുക്കുക വിചാരിച്ചു. അങ്ങനെ ഓൺലൈൻ ടീമിനെ കൊണ്ട് ഞാൻ ടെറഫ് കിട്ടും. ഐഷ അങ്ങനെ അതിവിദഗ്ധമായ ടീമൊക്കെ കണ്ടു തിരിച്ചിക്കണേ. അതിനോട് ഓക്ക് വേണ്ടി ആൾക്കാരൊക്കെ ഒരു ടീമിലും ബാക്കി പൊട്ടന്മാരൊക്കെ ഒരു ടീമിലും. വരുമ്പോ പറഞ്ഞ കണക്കൊക്കെ വെച്ച് നോക്കുമ്പോ നാളെ റൊണാൾഡോ വേണ്ടി മൂന്ന് പൊയ്ക്കളാണ് ഈ തുള്ളി കളിക്കുന്നത്. ഇതാണ് ഇവിടെ മൊത്തം ടീം മെമ്പേഴ്സ് വരുന്നത്.
ഒച്ചപ്പാണ്ടാക്കിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ എന്തോ കളിച്ചാൽ അറിയോ? മനുഷ്യൻ നാണം കെത്തുവോ? എല്ലോടി എന്നെ ഇവിടെ നിർത്തി കണ്ടിട്ട് പോയിച്ചു. ഓല് വീടെത്തുമ്പോ പിടിച്ചണം പോലെ. എന്നാ പിന്നെ ഓൽ കാണുന്ന അങ്ങ് പിച്ചാ പോലെ ഇങ്ങോട്ട് വരുന്നവരെ കാത്തിക്കണോ?
അങ്ങനെ ഗോൾ കീപ്പറൊക്കെ സെറ്റ് ആക്കി നിർത്തിക്കുന്നത്.
Muchas gracias, afición. Este es para vosotros.
えええええええ。
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
വീക്കെൻഡ് ജേഴ്സി ഇടാൻ റൊണാൾഡോ വന്നത്. അല്ലെങ്കിൽ ജേഴ്സിലും നല്ല കാര്യം കളിയിലാണ്. വമ്പിച്ച പോരാട്ടം ഇവിടെ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ, തുടങ്ങുകയാണ്. അറിയാതെ വിദഗ്ധമായി ബോൾ തട്ടിയെടുത്ത് പോസ്റ്റ് ലക്ഷ്യം വെച്ച് ഓടുന്നു. സ്വന്തം ഗോളി പോസ്റ്റിൽ ഒരേ അച്ചിലിട്ട് വാർത്തെടുത്ത മൂന്നെണ്ണം ബോളിന് പിന്നാലെ കുതിക്കുന്ന രംഗങ്ങളിലേക്ക്.
നൂറ് നൂറ് പൂക്കളെ ചതച്ചരച്ച കാലമേ വാടുകില്ല, വീഴുകില്ല.
മറൈൻ വിചാരം ബോൾ തട്ടിക്കൊണ്ടുപോയി മൂലരനുസരിച്ച് ആ വട്ടത്തിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചാലാണ് ഒരു ഗോളാകുക. ആരും മനസ്സിലാക്കിയോളൂ. എങ്ങനെയോ ബോൾ പോസ്റ്റിന്റെ അടുത്ത് എത്തിയപ്പോഴേ വന്നേക്ക സ്പീഡിൽ ബോൾ തിരിച്ചു. ലാസ്റ്റ് ഓക്ക് ബോളിന്റെ പിന്നാലെ ഓടി വേണം. ഇനിയിപ്പോ കൈയുണ്ടെങ്കിലും എടുത്തിടോലൊക്കെ വന്നും പോയല്ലോ.
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഗോളിന്റെ ഒരു പ്രസക്തി. മെസ്സി ഒരു ഗോൾ എങ്ങനെയെങ്കിലും അടിക്കണേ എന്ന് ആരാധകർ മാത്രമല്ല കമന്ററി ബോക്സും പ്രാർത്ഥിക്കുക. അല്ലെ നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല.
അതല്ല, കളി എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാൻ പറ്റുമോ? ആരെങ്കിലും ഒന്ന് അടിക്കണ്ടേ? ഗോൾ അടിച്ചതൊക്കെ ഓക്കെ. അവന്റെ സെലിബ്രേഷൻ വേണ്ടി അവന്റെ വയ്യെ കൂടി ഞാൻ കൊയങ്ങി. അവിടെ രസോട് നീളുണ്ടായിരുന്നെങ്കിൽ ഒരു അവസ്ഥയെ.
Gracias, afición. Este es para vosotros.
അതോടുകൂടി പെൺകരുത്തിന് കൂടുതൽ ഊർജ്ജം കയറി നീട്ടി അടിച്ചൊരു ഗോൾ. പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ രണ്ട് ടീമും റൊണാൾഡോ. ഗോൾ അടിച്ച രണ്ടാൾക്ക് ഷൂ കൊടുക്കണം.
ഹോ, ഇപ്പോഴൊരു സമാധാനായത്. ഒന്നെങ്കിലും അടിച്ചല്ലോ.
ഏത് ടീമാ ജയിച്ചാൽ ഞാൻ ഇപ്പൊ ഇവിടെ പറയുന്നില്ല, കാരണം അറിയുന്നില്ല. അതിനോട് നമ്മൾ അടുത്ത കളിക്ക് ടീം ഇട്ട്
ആ.
അതിനൊന്നും നോക്കറിയില്ലെങ്കിലും ഓൾ ആദ്യം തന്നെ ബോൾ ചെയ്യാൻ നിന്നു. ആദ്യത്തെ ബോൾ എന്നെ കറക്കി അങ്ങോട്ട് എറിഞ്ഞു. ആണെങ്കിലും നാല് വൈഡിന്റെ റൺസും കൂട്ടാം.
എടി, അങ്ങോട്ടല്ല.
ഓളിപ്പോഴും കഴിഞ്ഞ കളിയൊന്നും ഇങ്ങോട്ട് പോന്നില്ല. കഴിഞ്ഞ കളിയിലെ ടീം അംഗങ്ങൾ ബോളിന് പിന്നാലെ ഓടുന്നുണ്ട്, ബാറ്റ് നിലത്തിട്ട് ഓൾ ഓടി. ഇതോടുകൂടി റൊണാൾഡോനെയും വിരാട്ടിനെയൊക്കെ മെരുക്കിയെടുക്കുന്ന പരിശീലനം താൽക്കാലികമായി നിർത്തി വെക്കുകയാണ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.